ഇന്ന് കുറച്ച് വിത്തുകൾ മുളപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ വിത്തുകൾ നടുമ്പോൾ നമ്മൾ പലരും പല അബദ്ധവും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വിത്തുകൾ മുളയ്ക്കാതായി പോകാറുണ്ട്. വിത്തുകൾ മുളച്ചത് എൻ്റെ അടുത്തുനിന്ന് എനിക്കും അതുപോലെ ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റി പറ്റി ഇപ്പം ഞാൻ ഏകദേശം ഏത് വിത്ത് കിട്ടിയാലും മുളപ്പിച്ചെടുക്കാം എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ ചേർക്കാറുള്ളത് വെറും മണ്ണാണ്. വെറും മണ്ണെന്ന് വെച്ചാൽ മേൽമണ്ണൊന്നും ചണ്ടി ചണ്ടിയോ ചവറൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള മണ്ണുണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് എടുക്കും ഉണങ്ങിയ മണ്ണ്. എന്നിട്ട് എടുത്തിട്ട് നല്ല ചെറിയ രീതിയിലൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ നിരത്തി കൊടുക്കും കേട്ടോ. ഒരേപോലെ നിരത്തിയിട്ട് അതിൽ ഞാനിങ്ങനെ വിത്തുകൾ എടുത്തിട്ട് നമ്മുടെ ഇടത്തെ കയ്യിൽ വിത്തുകൾ കുടഞ്ഞിട്ട് ചിലപ്പോൾ ചെറിയ വിത്തുകളായിരിക്കും, അത് വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നേരിയ തോതിൽ മേലെ അതേ മണ്ണ് തന്നെ ഒന്നിങ്ങനെ വിതറി ആ വിത്തുകൾ ജസ്റ്റ് ഒന്ന് മൂടാൻ തക്കവണ്ണം ഒന്നിട്ട് കൊടുക്കും. എന്നിട്ട് ചെറിയ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് അങ്ങനെ തുള്ളി തുള്ളിയായിട്ട്, അല്ലെങ്കിൽ മെല്ലെ നമ്മളൊന്ന് കുടഞ്ഞു കൊടുത്താലും മതി, അധികം ഒഴിച്ചു കൊടുക്കാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കും. ഇതിന് ശേഷം ഇങ്ങനെ കവർ കൊണ്ട് ഞാൻ മൂടി വെക്കുന്ന ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നല്ലോണം മൂടി ഇങ്ങനെ ഒരു കവർ കൊണ്ട് നമ്മൾ ഇതുണ്ടോ ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ ഇതും കൂടി ഉണ്ട്, ഒരു ആവി ഒരു ഊഷ്മാവും കൂടി ഇറങ്ങിയിട്ട് ആ വിത്തുകൾ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും മുളച്ച് കിട്ടും. മൂന്ന് ദിവസം അല്ലെങ്കിൽ ഓരോ വിത്തിൻ്റെ ടൈം അനുസരിച്ചിട്ട് മുളച്ച് കിട്ടാതിരിക്കില്ല, ഒരു വിത്തെങ്കിലും മുളച്ച് കിട്ടാതിരിക്കില്ല. വിത്തും കൂടി നല്ലതാണെങ്കിൽ നൂറ് ശതമാനം മുളച്ചിരിക്കും. സ്റ്റാർ ഫ്ലോക്സിൻ്റെ വിത്തൊക്കെ നട്ടിരിക്കുന്നത് ഏകദേശം എനിക്ക് നൂറ് ശതമാനം മുളച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഡാലിയ വിത്തുകളും മുളച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി വിത്തുകൾ മുളയ്ക്കാനുമുണ്ട് കേട്ടോ.